Iran Israel യുദ്ധം ലോകത്തിനുണ്ടാക്കിയ ആശങ്ക ചെറുതല്ല. അമേരിക്കയിൽ നിന്നും ആഭ്യന്തരമായി ഉയർന്ന എതിർപ്പുകളും ഗൾഫ് രാജ്യങ്ങളുടെ ആശങ്കയും തള്ളിയാണ് ഈ യുദ്ധത്തിൽ അമേരിക്ക പങ്കാളിയായത്. ഇറാന്റെ മിസൈൽ പ്രഹരശേഷിയെ വില കുറച്ചു കണ്ട ഇസ്രയേലിനും കിട്ടിയത് എട്ടിന്റെ പണി. ഇറാൻ മർമ്മത്തിൽ പ്രഹരിച്ചതോടെയാണ് ഈ വിഷയത്തിൽ എത്രയും വേഗത്തിൽ തന്നെ സമാധാനമുണ്ടാക്കാൻ donald trump ഇറങ്ങിത്തിരിച്ചത്. ഖത്തറിലെ അമേരിക്കൻ എയർബേസിലേക്ക് ഇറാന്റെ മിസൈലുകൾ എത്തിയത് ഇറാന്റെ സർജിക്കൽ നീക്കമായിരുന്നു. ഇതോടെ ഗൾഫ് രാജ്യങ്ങൾ മൊത്തത്തിൽ ആശങ്കയിലും യുദ്ധഭീതിയും പടർന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഘട്ടത്തിലാണ് ട്രംപ് രാത്രിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഏകപക്ഷീയ വെടിനിർത്തൽ പ്രഖ്യാപനം അംഗീകരിക്കാതെ ഇസ്രായേൽ നഗരങ്ങളിൽ മിസൈൽ മഴയുമായി ഇറാൻ കണക്കുതീർത്തു. ഇറാന്റെ ആക്രമണങ്ങളിൽ അഞ്ച് മരണങ്ങളും ഇസ്രായേലിലുണ്ടായി. വെടിനിർത്തൽ ഇസ്രായേൽ അംഗീകരിച്ച ശേഷവും ഇറാൻ മിസൈൽ ആക്രമണം നിർത്തിയിട്ടില്ല. ഖത്തർ എയർബേസിലേക്ക് നേരെ ആക്രമണമുണ്ടായതോടെ ബിബിയെ വിളിക്കൂ, നമ്മൾ സമാധാനം സ്ഥാപിക്കാൻ പോകുന്നു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞത്. ഈ വാക്കുകളിൽ നിന്നാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിലെ വെടിനിർത്തലിന് തുടക്കം കുറിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെയാണ് ട്രംപ് ബിബി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നത്. ഇറാൻകാരുമായി ഫോണിൽ സംസാരിക്കാം എന്നും ട്രംപ് തന്റെ ടീമിനെ അറിയിച്ചു. തുടർന്നാണ് ഇന്നലെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വുമായി U S president Donald Trump ഫോണിൽ സംസാരിച്ചതും. ഈ സംഭാഷണമാണ് ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലിൽ നിർണായകമായത് എന്നാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇറാനുമായി ചർച്ചയിൽ പങ്കെടുത്ത പ്രത്യേക സംഘത്തിൽ വാൻസിനെ കൂടാതെ state secretary Mark Rubio, U S പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഇസ്രായേലിനും ഇറാനുമിടയിൽ സംഘർഷം വീണ്ടും രൂക്ഷമായതിനു പിന്നാലെ വരും മണിക്കൂറുകളിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾക്ക് നേർക്ക് യു എസ് ആക്രമണം ഉണ്ടായതിനു പിന്നാലെ ഖത്തറിലെ യു എസ് വ്യോമതാവളം ലക്ഷ്യമാക്കി ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. യു എസ് ആക്രമണം നടത്തിയതിനു പിന്നാലെ തന്നെ ഇസ്രായേലും ഇറാനുമായുള്ള ചർച്ചകൾക്ക് ട്രംപ് ഒരുങ്ങിയെന്നും ഉദ്യോഗസ്ഥൻ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചകളിൽ വിവിധ സന്ദർഭങ്ങളിലായി അഞ്ചു തവണ ട്രംപിന്റെ സംഘം ഇറാനുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം തുടരാമെന്നുള്ള നിബന്ധന അംഗീകരിക്കാതെ ഒത്തുതീർപ്പിന് ഒരുക്കമല്ലെന്ന് ഇറാൻ നിലപാട് സ്വീകരിച്ചു. തുടർന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇറാനെതിരെ ആക്രമണം നടത്തുമെന്ന് ട്രംപ് വ്യാഴാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ശനിയാഴ്ച യു എസ് ഇറാനെതിരെ ആക്രമണം നടത്തുകയും ചെയ്തു. അതേസമയം ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ടെല്ലവീവിൽ ഇന്ന് രാവിലെ രൂക്ഷ ആക്രമണം നടത്തിയിരുന്നു ഇറാൻ. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ചായതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തുടർച്ചയായി സൈറണുകൾ മുഴങ്ങിയ ടെല്ലവീവിൽ സ്ഫോടനമുണ്ടായി. ബിർഷബയിലെ അപ്പാർട്ട്മെന്റ് ബ്ലോക്കിലാണ് മിസൈൽ പതിച്ചത്. ഇതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ബങ്കറുകളിൽ തന്നെ തുടരണമെന്നാണ് ഇസ്രായേൽ അധികൃതർ ജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ തീരുമാനം ട്രംപിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച നടത്തിയ ചർച്ചകളിൽ തീരുമാനമായിരുന്നു എന്നാണ് പിന്നീട് പുറത്തുവന്ന റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തിയത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്ന വിവരം ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahuവിനും മൂന്ന് മന്ത്രിമാർക്കും മാത്രമാണ് അറിയാമായിരുന്നത്. എന്തായാലും ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപനം വന്നെങ്കിലും വീണ്ടും ഇസ്രായേൽ തിരിച്ചടിച്ചിരിക്കുകയാണ് ഇറാൻ.